നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷമീറിന് കിട്ടേണ്ടത് കിട്ടി.
എനിക്കൊരു പ്രത്യേക അപേക്ഷയുണ്ട് ഈ ഫെയ്ത്ത് പ്രൊട്ടക്ഷൻ ഫോറത്തിന്റെ എൻ്റെ സ്നേഹിതന്മാരായ അഡ്മിൻസിനോട്. ഈ തുലുക്കൻ്റെ പിന്നെ ഈ ഫോട്ടോ തന്നെ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഇടുന്നത് എത്ര അപമാനമാണെന്നറിയാമോ? ഇവൻ ആരാണ്? പെണ്ണുപിടിക്കാരനും ഒരു പ്രകാരത്തിലും ഒരു സാക്ഷ്യമില്ലാത്ത ഇവന്, ഇവൻ ആരാ ഈ തുലുക്കന്? ഇവൻ മുസ്ലിം തന്നെ എപ്പോഴും, ഇവൻ ക്രിസ്ത്യാനിയൊന്നുമല്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇവൻ്റെ ഫോട്ടോ ആരെയും പിന്നെ കാണിക്കത്തക്ക രീതിയിൽ നമ്മൾ നെഗറ്റീവായിട്ടായാലും പോസിറ്റീവായിട്ടാണെങ്കിലും ഈ ഗ്രൂപ്പിൽ ഇടല്ലെന്നുള്ള ഒരു പ്രത്യേക അപേക്ഷ എനിക്കുണ്ട്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, എന്താണ് ഷമീറിനെ IPC വിശ്വാസികൾ എന്ന് മുഴുവനായി പറയാൻ പറ്റത്തില്ല, IPCയിലെ ഒരു കൂട്ടം ആൾക്കാർ, MBFTക്കാർ എന്തിനാണ് ഷമീറിനെ ഭയക്കുന്നത്? ഷമീറിനെ പേടിക്കാനുള്ള പ്രധാന കാരണം ഷമീറിന്റെ സപ്പോർട്ടാണ്, വിശ്വാസികളുടെ സപ്പോർട്ടാണ്. IPCയിലെ രണ്ട് വിഭാഗം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുമ്പോൾ അതിൽ ഒരു വിഭാഗം ആൾക്കാർ ഷമീർ കൊല്ലത്തെ കൃത്യമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ വിദേശ രാജ്യങ്ങളിൽ ക്ഷണിക്കുന്നുണ്ട്, അമേരിക്കയിൽ അദ്ദേഹം പോയി ശുശ്രൂഷിക്കുന്നുണ്ട്, കൃത്യമായുള്ള സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞാൽ IPCയിലെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് അതൊരു വിലയുണ്ട്. ആ വിലയെ തടയാൻ യുവമാർക്ക് കഴിയാത്തത് കൊണ്ടാണ് തികച്ചും അദ്ദേഹത്തെ അധാർമികമായിട്ട് ഉപദ്രവിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം വളരെ ശക്തമായി തന്നെ IPCയുടെ ധാർമ്മിക അധപ്പതനം ക്രിസ്തീയമായ സ്വഭാവത്തിന് വ്യതിചലിച്ചുകൊണ്ട് ഓടിപ്പോകുന്ന, അപ്രകാരം പ്രവർത്തിക്കുന്ന സീനിയർ ആയിരിക്കുന്ന പാസ്റ്റർമാർക്ക് നേരെ വളരെ കൃത്യവും സ്പഷ്ടവുമായി അദ്ദേഹം കൃത്യമായ ദൈവവചന അടിസ്ഥാനത്തിൽ ഇതാണ് ശരിയെന്ന് അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ടു മുന്നോട്ട് പോയി. പല വീഡിയോകളും നമ്മൾ കണ്ടു, അത് നല്ല റീച്ചും ആയിട്ടുണ്ട്. എന്നാൽ ഈ ഷമീർ കൊല്ലത്തെ അപമാനിക്കാൻ എങ്ങനെ കഴിയുമെന്ന് തക്കം പാർത്തിരിക്കുമ്പോൾ അവർക്ക് കിട്ടിയ മറ്റൊന്നാണ് അദ്ദേഹത്തിന്റെ ജാതി പറയുക എന്നുള്ളത്. അങ്ങനെ സുറിയാനി ക്രൈസ്തവനായ DNAക്കകത്ത് സുറിയാനിത്വം ഇല്ല കേട്ടോ. ഇവന്മാര് പറയുന്നത് ഇവന്മാര് യഹൂദ പാരമ്പര്യം എന്നാണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, അങ്ങ് ഉഗാണ്ടെന്ന് വരെ ഇസ്രായേലിന്റെ ഗോത്രത്തെ കൃത്യമായി ജനിതകപരമായ പഠനം നടത്തി അവർ കൂട്ടിക്കൊണ്ടുപോയി. കറുത്ത യഹൂദന്മാർ, കരിക്കട്ട പോലെ ഇരിക്കുന്ന യഹൂദന്മാർ ഇപ്പോൾ എവിടെ പോയി? അങ്ങ് ഇസ്രായേലിൽ പോയി. എന്നാൽ കേരളത്തിലെ കോട്ടയത്ത് നിന്നോ പത്തനംതിട്ടയിൽ നിന്നോ റാന്നിയിൽ നിന്നോ പിന്നെ തിരുവല്ലയിൽ നിന്നോ ഒരു അച്ചായനെ പോലും എന്ത് ചെയ്തില്ല, അങ്ങ് കൊണ്ടുപോയില്ല. എന്നിട്ട് ഇവിടെ കിടന്നുകൊണ്ട് കുറെ അമ്മ പറയുകയാണ് ഞങ്ങൾ സുറിയാനിക്കാരാണ്, ഞങ്ങൾ യഹൂദ പാരമ്പര്യം ഉള്ളവരാണെന്നുള്ള ഒരു മിഥ്യാബോധം ഇവരെ ഭരിക്കുകയാണ്. മാത്രമല്ല IPCയുടെ K Abraham, IPCയുടെ സൃഷ്ടാവായിരിക്കുന്ന K Abraham കുക്കുസായിപ്പുമായിട്ട് പിരിഞ്ഞു.
പോളുമായിട്ട് പിരിഞ്ഞു. പല രീതിയിലുള്ള ആശയപ്പൊരുത്തക്കേടിൽ അദ്ദേഹം വിഭാഗിച്ചു പോയി. കുക്കുസായിബുമായിട്ട് പിരിയാനുള്ള പ്രധാന കാരണം തന്നെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാവുന്നത് ജാതീയമാണ്. അങ്ങനെ സുറിയാനിക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച് സുറിയാനിക്കാരെ മാത്രം കൂട്ടി കൊണ്ടുപോയ കെ എബ്രഹാം, അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന സഭ ഇപ്പോൾ സുറിയാനിക്കാരുടെയും പാരമ്പര്യ ക്രൈസ്തവരുടെ ഒരു വലിയ കൂട്ടമാണ് അതിനകത്തുള്ളത്. എന്നാൽ അങ്ങനെ അടിസ്ഥാനപ്പെട്ട സഭയായതുകൊണ്ടാണ് ആ സഭ ഇന്ന് തമ്മിലടിക്കുന്നത്. ആ സഭയ്ക്കകത്ത് അന്നും ജാതീയതയുണ്ട്, ഇന്നും ജാതീയതയുണ്ട്. യാതൊരു നിലയിലും അത് മാറിപ്പോകുകയില്ല എന്നതിന്റെ വീണ്ടും ഒരു തെളിവാണ് ദാ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അതായത് ഷമീർ കൊല്ലത്തിന്റെ ഫോട്ടോ കാണുന്ന പോലും യുവമാർക്ക് പേടിയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത് പറഞ്ഞ അച്ചായനോട് ചോദിക്കുന്നു, അച്ചായ ഞാൻ ഒരു കാര്യം ചോദിക്കും, അച്ചായ DNA test നടത്താൻ അച്ചായൻ തയ്യാറാണോ? നിങ്ങളെ ഉള്ളിൽ യഹൂദന്റെ എന്തെങ്കിലും ജീനുണ്ടെങ്കിൽ നിങ്ങളുടെ അടിമയായി ഞാൻ ഇരിക്കാം. അല്ല, നിങ്ങളെ പാരമ്പര്യം എന്താണ്? നിങ്ങളെല്ലാവരും സങ്കര ഇനമാണ്. എന്നിട്ടും നിങ്ങൾ അവകാശവാദം ഉന്നയിക്കുകയാണ് ഞങ്ങൾ പലതിൻ്റെയും പലതുമാണെന്ന്. എന്നിട്ട് ഇവരെ ഭരിക്കുന്ന മിഥ്യാപദത്തിൽ ഇവർ ദൈവസഭയിൽ കടന്നു വരുന്ന ദളിതനെ അവൻ പുതു ക്രിസ്ത്യാനി എന്നും അവൻ പുലയ ക്രിസ്ത്യാനി എന്നും ഇപ്പോൾ ഷമീറിനെ മേത്ത ക്രിസ്ത്യാനി എന്നൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്. നോക്കണേ, എത്രമാത്രം ഇവന്മാർ ഹൃദയത്തിൽ അധംപതിച്ചിരിക്കുന്നു. ക്രിസ്തുവിന്റെ എന്തെങ്കിലും സ്നേഹമോ ക്രിസ്തുവിന്റെ എന്തെങ്കിലും വെളിച്ചമോ കാഴ്ചപ്പാടോ 100 വർഷം കഴിഞ്ഞിട്ടും യുവമാരുടെ ഉള്ളിലുണ്ടോ? അതെ, യുവമാരുടെ ഉള്ളിൽ തനി വർഗീയതയാണ്. ആ വർഗീയതയാണ് പുറത്തു വന്ന് ഷമീറിന് നേരെ ശബ്ദിച്ചിരിക്കുന്നത്. അതെ, IPCയിൽ തനി വർഗീയതയാണ്. ഒരിക്കൽ ഒരു പാസ്റ്റർ പുലയന്മാരാണ്, പുലയ ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞ ഒരു ഓഡിയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മൊത്തം പ്രചരിച്ചതാണ്. എന്നാൽ യുവമാരുടെ ഉള്ളിൽ നിന്ന് വർഗീയതയോ വിഭാഗീയതയോ മാറിപ്പോകാത്തത് കൊണ്ടാണ് ഇന്ന് യുവമാർ തമ്മിലടിക്കുന്നത്. ക്രിസ്തുവിന്റെ അവയവമല്ല, ക്രിസ്തുവിന്റെ ശരീരവുമല്ല, അങ്ങനെയെങ്കിൽ ക്രിസ്തുവിന്റെ ഫലം പുറപ്പെടുവിക്കുമായിരുന്നു. എന്തായാലും ഷമീർ കൊല്ലത്തെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച പാസ്റ്ററോട് ഞാൻ ഒരു കാര്യം ചോദിക്കുന്നു. നീ ഉന്നത കുലജാതനെങ്കിൽ നിന്റെ DNA test നടത്താൻ നീ തയ്യാറാകണം. ഞാൻ ഒരിക്കൽ അദ്ദേഹത്തെ ഇത്തരത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്നെ ഈച്ച മൂളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിമർശിച്ചപ്പോഴാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ വിമർശിച്ചത്. എന്നാൽ ക്രിസ്തു യേശുവിൽ വന്ന സകല പേരും ക്രിസ്തുവിന്റെ ഏക ശരീരമാണ്. ഏത് ചെറിയ അവയവമായാലും അത് ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. അതെ, ക്രിസ്തുവിന്റെ ശരീരം ഏകമാണ്. അത്തരത്തിലുള്ള കാഴ്ചപ്പാട് കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ സകല ഗോത്രങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നും വംശങ്ങളിൽ നിന്നും തന്റെ സ്വന്തം രക്തം കൊടുത്തു വിലക്കി വാങ്ങിയ ആ യേശുക്രിസ്തുവിന്റെ ജനതയെ ജാതി തിരിച്ച്, മതം തിരിച്ച്, വിഭാഗം തിരിച്ച് ഇന്നും വിളിക്കുന്ന ഒരുത്തൻ ഈ സഭയ്ക്കകത്തുണ്ടെങ്കിൽ ഓർത്തോണം, അവൻ ഏറ്റവും അധംപതിച്ചവനാണ്. എന്ന് പറഞ്ഞാൽ സുറിയാനി ക്രൈസ്തവരായിരിക്കുന്ന ഈ പെന്തോകളുടെ ഉള്ളിൽ നിന്ന് ജാതീയതയും വർഗീയതയും നീങ്ങിയിട്ടില്ല. അവർ ഇന്നും അതിൽ കിടക്കുന്നുകൊണ്ട് അപ്പം നുറുക്കുന്നു, യേശുവിനെ പ്രസംഗിക്കുന്നു, യേശുവിനെ ആരാധിക്കുന്നു. എന്റെ ഒരേ ഒരു ചോദ്യം ഇതാണ്, അല്ലയോ സുറിയാനിക്കാരനായ പാസ്റ്ററെ, ഇങ്ങനെ ഈ മിഥ്യാബോധം ഭരിക്കുന്നവന്മാരെ ഞാൻ ചോദിക്കുന്നു, നിന്റെ എല്ലാം DNA test ചെയ്ത് പുറത്തുവിടാൻ തയ്യാറാണോ? നീ ഷമീറിനോട് മാപ്പ് പറയണ്ട, ഒന്നും ചെയ്യണ്ട. എന്റെ ഒരു ആവശ്യം DNA test ചെയ്ത് അതിന്റെ റിപ്പോർട്ട് പുറത്തുവിടുക. God bless you.